ഈ പ്രോപ്പർട്ടിയുടെ ഉടമ സ്വന്തം ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം നിർമ്മിച്ച് പകുതി വഴിയിലായി കിടക്കുന്ന ഒരു വീടാണ് കേട്ടോ. അതായത് നമുക്കിതിൻ്റെ പൂശെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്ത് വരുന്ന വർക്ക് എന്ന് പറയുന്നത് താഴെ കാണുന്ന ഫ്ലോറിങ്ങിൻ്റെ പണി, പിന്നെ painting, bathroom fittings, electrical fittings, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കിനി ഇതിനകത്ത് വരുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയും കൂടെ ഉണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും പണി ഫിനിഷ് ചെയ്തെടുക്കാം. ടോട്ടലായിട്ട് ആറേ മുക്കാൽ സെൻറ്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടിൻ്റെ സ്ട്രക്ചർ, അതായത് പൂശിയ ആ രീതിയിലുള്ളൊരു സ്ട്രക്ചറാണ്. നമുക്ക് ഇതുവരേക്കുള്ള പണി നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് എങ്ങനെയായാലും ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് മേളിൽ നിങ്ങൾക്ക് ചിലവ് വരുന്ന രീതിയിലുള്ള അത്രയും പണി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെക്കാട്ടും വില കുറവിലാണ് അവർ ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. അവർക്കിത് പണി പൂർണ്ണമായിട്ടും ഫിനി പൂർത്തീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ചെയ്തു വന്നപ്പം വീടിൻ്റെ വർക്കം കൂടിപ്പോയി, അതായത് വലിയ വീടായിപ്പോയി. അങ്ങനെ ആയപ്പോഴാണ് സെയിലിന് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം വെമ്പായത്തിന് സമീപമാണ്. അതായത് വെമ്പായത്ത് നിന്ന് നെടുമങ്ങാട് റൂട്ട് വരുമ്പോൾ മാടനട എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അത് ആ ജംഗ്ഷൻ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരുമ്പോൾ തന്നെ ഒരു എം എസ് സോമില്ല, അത് കഴിഞ്ഞ ഉടൻ ഒരു പ്രവാസി തട്ടുകട എന്ന് പറഞ്ഞൊരു ഷോപ്പ് കാണാം, ഒരു റെസ്റ്റോറൻറ്റ് കാണാം. അതിനോട് ചേർന്ന് കിടക്കുന്ന റോഡാണ് ഇതാ ഈ കാണുന്നത്. മുൻവശത്തുള്ള റോഡ് വരുന്നത് കോൺക്രീറ്റ് റോഡാണ്. ഏകദേശം അഞ്ച് മീറ്റർ വീതിക്കാണ് ഈ റോഡുള്ളത്. ആ റോഡ് നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ, അതായത് നല്ല മേജർ ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നല്ലൊരു റേറ്റിന് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. സ്ഥലം കൂടുതലുള്ളതുകൊണ്ട് തന്നെ വീടിൻ്റെ മുൻവശവും പിൻവശത്തേക്കും ഒക്കെ ആയിട്ട് അത്യാവശ്യം നമുക്ക് സ്ഥലം കിട്ടുന്നുണ്ട്. മുൻവശത്തുള്ള ഈ ഒരു കട്ടളയെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവിൻ്റെ അടിയിലാണ്. അതുപോലെ ഒത്തിരിയധികം ഡിസൈൻ എലമെൻറ്റ്സ് ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ കാണുന്ന ഒരു ലേഔട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഈ കാണുന്നത് നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെ വേണമെങ്കിൽ ടി വി യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ദാ ഈ ഭാഗത്ത് നമുക്ക് ടി വി യൂണിറ്റിനുള്ള വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അവർ എനിക്ക് തോന്നുന്നു ഉദ്ദേശിച്ചത് ആ ലിവിങ് ഏരിയയിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നൊക്കെ നമുക്കിതാ ഇവിടേക്ക് വിസിബിലിറ്റി വരുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ കിച്ചൺ വരുന്നത് ഈ ഈ ഒരു രീതിയിലാണ്. സ്ലാബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇത് പൂർത്തീകരിച്ച് നമുക്ക് മോഡുലാർ കിച്ചണൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കും. ഓ നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് ഇതുപോലൊരു ഓപ്പൺ കൗണ്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇത് രണ്ടും കൂടെ കാണുമ്പോഴത്തേക്കും ഓവറോളായിട്ട് വളരെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നാല് ബെഡ്റൂമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിൽ താഴത്തെ നിലയിൽ ഇതാ ഇതുപോലെ രണ്ട് ബെഡ്റൂമും, അപ്പോൾ അതിൽ രണ്ടെണ്ണത്തിലും ഇതുപോലെ ബാത്റൂം സൗകര്യത്തോട് കൂടിയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇതുപോലെ നല്ലൊരു കോമൺ സ്പേസ് വരുന്നുണ്ട്. നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇവിടെ ഇതൊരു ജനൽ, ഇതാ മേളിലേക്കൊരു ജനൽ, അത് പോയിട്ട് നമുക്കിതുപോലുള്ള നിഷുകളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകാശം നല്ലതുപോലെ തന്നെ ഉള്ളിലേക്ക് വരും. ഇതാ ഈ കാണുന്ന സ്പേസിൽ നമുക്കിങ്ങനെ ഒരു ഓപ്പൺ ടെറസാണ്. ഇവിടെ തുണി നനയ്ക്കാനുള്ള സൗകര്യം, അത് പോയിട്ട് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ഈ ഒരു ഭാഗത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടെറസിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഒരു കവേർഡായിട്ടുള്ള സ്പേസ് കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. നമുക്കല്ലാണ്ട് രണ്ട് ബെഡ്റൂംസാണ് മേളത്തെ നിലയിൽ വരുന്നത്. അതായത് ടോട്ടൽ വീടിന് നാല് ബെഡ്റൂംസാണ് വരുന്നത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്, മേളത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ പ്രൊവിഷനോട് കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ശരിക്കും നല്ല അടിപൊളി ഒരു ലേ ഔട്ടാണ് കേട്ടോ. വീട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല രസമായിട്ടുണ്ടാവും. എന്നുവെച്ചാൽ ആ രീതിയിൽ നമുക്ക് ഡിസൈൻ എലമെൻറ്റ്സ് അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതാ ഇതും അടുത്തൊരു ബെഡ്റൂമാണ്. ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. പിന്നെ ഈ ഒരു കണ്ടീഷനിൽ ഈ വീട് എടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിനകത്ത് എന്തൊക്കെ മെറ്റീരിയൽസ് ഏതൊക്കെ ക്വാളിറ്റിയിൽ ഉപയോഗിച്ചിട്ടുണ്ടോ അതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇത് അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൊണ്ടാണ് ഇപ്പോൾ ഇത് പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ ഒരു ബാൽക്കണി ഏരിയ ആണ്. വളരെ വലിയൊരു സ്പേസാണ്. ഇവിടെ ഫുള്ളായിട്ട് ഇത്രയധികം കവേർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ നോക്കി നമുക്ക് ടെറസിൽ നിന്ന് വന്ന് ഇറങ്ങാവുന്ന രീതിയിൽ ഇതാ ഒരു റൂം കണക്കാണേ. അതൊരു മേളിലത്തെ ഒരു ബാൽക്കണി സ്പേസ് കണക്കുന്നു. അതായത് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് നില വീടാണെന്നൊരു ഫീല് വരും. ഇതിന് നമുക്കൊരു ഗ്ലാസ് ഇട്ടൊക്കെ എടുക്കുവാണെങ്കിൽ വേണമെങ്കിൽ ചെറിയൊരു ജിം സ്പേസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഒരു ഓഫീസ് സ്പേസോ പേഴ്സണൽ വർക്കിംഗ് ഏരിയ ആ രീതിയിലൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. വീട് നല്ല ഉയർന്ന പൊസിഷനിലായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കുള്ള വിസിബിലിറ്റി ഈ രീതിയിലാണ് വരുന്നത്. ഒത്തിരിയധികം വീടുകളുള്ള ലൊക്കേഷനാണ്. നമുക്കിതായി മുൻവശത്ത് ഇങ്ങനെയുള്ള വീടുകളുണ്ട്. റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും വീടുകളൊക്കെ ഉള്ള ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ട് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ വീടെടുത്ത് എങ്ങനെയായാലും ഒരു പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപയും കൂടെ മുടക്കി കഴിഞ്ഞാൽ നമുക്കിത് പൂർണ്ണമായിട്ടും പണി ഫിനിഷ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്. ടോട്ടലായിട്ട് ആറേ മുക്കാൽ സെൻറ്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഏകദേശം പണി തീരാറായ കൺസെപ്റ്റിൽ ഒരു രീതിയിലാണ് വീട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു മാന്യമായിട്ടുള്ള റേറ്റാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയും പ്ലസ് നമുക്കിതിന് ചിലവായ ആ ഒരു റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളൂ. ചിലവായതിനേക്കാളും കുറച്ച റേറ്റേ ചോദിച്ചിട്ടുള്ളൂ. കാരണം ഇന്നത് നമുക്ക് ഓരോ ദിവസം കഴിയും തോറും ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് എല്ലാം കൂടി കൂടി വരുവാണ്. ഇപ്പം നമുക്ക് ഇതുപോലൊരു വീട് നല്ല രീതിയിലൊക്കെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് നമുക്ക് എങ്ങനെയായാലും ഒരു രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് റേറ്റിലാണ് വരും. പിന്നെ അതിനുശേഷം നമ്മൾ പിന്നെയും മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി കൂട്ടുന്നതിനനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് ആ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് നല്ല കുറവായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.